ഈ ഒരു 3 ലെയർ pappayapudding ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലാത്തവർ ഇനി പപ്പായ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പഴുത്ത പപ്പായ തന്നെ വേണമെന്നില്ല, ഒരു മീഡിയം ലെവലിൽ പഴുത്തതായാലും മതി. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ അതിനുവേണ്ടി ഞാൻ അവിടെ ഒരു മീഡിയം ലെവലിൽ പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത പപ്പായ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പായ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഷ്ണം മുറിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം, നല്ല പ്യൂരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല പഴുത്ത പപ്പായ ആണെങ്കിൽ വേവിക്കേണ്ടെന്ന് ആവശ്യമില്ല, അങ്ങനെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. പക്ഷേ ഇത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടില്ല. പിന്നെ വേവിച്ചെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആവും, നമുക്ക് പിന്നെ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പം ഞാനിതാ ഒരു കപ്പ് പപ്പായ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് 3 വിസിലടിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രം ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമുക്കിതാ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് മുഴുവനായിട്ട് ഈ അരച്ചെടുത്ത പപ്പായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. അതിന് വേണ്ടി ഡയറക്റ്റായിട്ട് കോൺഫ്ലവർ ഇടരുത്, അപ്പോൾ അത് ഭയങ്കര കട്ടിയായി നിൽക്കും, മെൽറ്റായി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്പൂൺ കോൺഫ്ലവറിനെ ഒരു 2 സ്പൂൺ പാല് എന്ന അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ നല്ലപോലെ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. മൈദ പോലെയൊന്നുമല്ല, അത്രയും ടൈം വേണ്ട. കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. എന്നിട്ട് ഈ മെൽറ്റായി കിട്ടിയിട്ടുള്ള കോൺഫ്ലവർ നമുക്ക് നേരെ നമ്മുടെ പപ്പായയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പപ്പായയിൽ നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത് പപ്പായ ഒരു ഇത്തിരി ഒരു തിക്കായി കിട്ടാൻ വേണ്ടി, ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് കൈവിടാതെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒന്ന് ചൂടാവുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട ശേഷം ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ ഇളക്കി ഇളക്കി കൈവിടാതെ തന്നെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പുഡിങ് എപ്പോഴും നല്ല സ്വീറ്റ് ആയിരിക്കും, അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് മധുരം ചേർക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പ് മധുരം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം ഇതെന്താ പറയുക, ഒന്ന് കുറുകി വരുന്ന ഒരു ഭയങ്കര തിക്കാവണ്ട, ഒന്ന് കുറുകി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാൻ ഏതിലാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ആക്കുന്നത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഈ പപ്പായ ചൂടോടെ ആക്കരുത്, ഒന്ന് തണുത്ത ശേഷം മാത്രം ഇതിലേക്ക് ആക്കി കൊടുക്കുക. തണുത്ത ശേഷം ഇതാ ഒരു അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒന്നും കൂടെ അത് കട്ടിയായി കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഒരു 15 മിനിറ്റ് ഞാനിതൊന്ന് ഫ്രീസറിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ നമുക്ക് മുകളിലെ ലെയർ അതിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര എന്താ അടിയിലേക്ക് അങ്ങോട്ട് പോകരുത്, അതിന് വേണ്ടിയിട്ടാട്ടോ ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഇനി വേറെ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ഗ്ലാസ് പാലിൻ്റെ ഒരു മുക്കാൽ ഭാഗം പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പാലിൽ ഫുള്ളായിട്ട് ആ കോൺഫ്ലവർ മിക്സായി കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് ബാക്കി വന്ന പാലിലെ ആ പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്ലാസ്സിൽ ബാക്കി എടുത്ത പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കോൺഫ്ലവറിൻ്റെ പൊടി കലക്കിയിട്ടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത കപ്പിനൊരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുകളിലെ ലെയറാണ് നമ്മുടെ ഈ ഒരു വൈറ്റ് കളറിലുള്ളത്, അതിൻ്റെ ക്രീം ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ പാലിൽ കോൺഫ്ലവർ ചേർത്ത് ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് കട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കൈവിടാതെ ഇതാ ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരു ക്രീമിൻ്റെ പരുവായി വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ കട്ടിയായി കിട്ടും. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ മുകളിലേക്ക് പപ്പായയുടെ മുകളിലേക്ക് ആ ഒരു ലെയറായിട്ട് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ സെറ്റ് ചെയ്തൊന്ന് ടാപ്പ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ് തന്നെ വെച്ചാൽ മതി, അപ്പോഴത്തേക്ക് കട്ട് ചെയ്ത് കിട്ടും. പിന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഐസ്ക്രീമാണേ. ഇത് ഞാൻ ചേർക്കുന്നത് ഓപ്ഷനിലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർത്താണ്. ചോക്ലേറ്റ് ഐസ്ക്രീം കണ്ടപ്പോൾ ഒരു മൂന്നാമത്തെ ഒരു ലെയറും കൂടെ കിടന്നോട്ടെ വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു 2 ലെയർ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം ഞാൻ ഇതിൻ്റെ പുറത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മിൽക്കിൻ്റെ ഈ ഒരു പുഡിങ് അതിന് പുറത്ത് വെച്ചിട്ടൊരു 15 മിനിറ്റ് ഫ്രീസ് ചെയ്ത ശേഷം മാത്രമാട്ടോ ഞാൻ ഈ ചോക്ലേറ്റിൻ്റെത് പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ചേർത്ത് സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിൽ 2 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെക്കാം കേട്ടോ. 2 മണിക്കൂർ കഴിയുമ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റായി കിട്ടും. അപ്പോൾ അത് ആ 2 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്, നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചോക്ലേറ്റ് ഐസ്ക്രീം മുകളിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതെ കുറച്ച് ഹാർഡായിട്ട് തന്നെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര സ്വീറ്റാണ്. 3 ലെയർ ആയതുകൊണ്ട് നമുക്ക് 3 ടേസ്റ്റും കഴിക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ പപ്പായ വീട്ടിലുണ്ടായിട്ടും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു 2 ലെയർ ഇല്ലാതെ പപ്പായ വെച്ചിട്ട് തനിച്ചും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു 2 ലെയർ വരുമ്പം കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്, അതുകൊണ്ടാണ് ഞാൻ 3 ലെയർ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം ടാറ്റാ.